ഹായ്, ഇന്നേ ഒരു കാര്യം പറയാൻ വന്നേ കേട്ടോ. ഞാനൊരു നാരങ്ങയും സവാളയും കൂടിയുള്ള അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടില്ലേ? ആ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സവാള ഇട്ട് കഴിഞ്ഞാൽ അഴുക്കാവത്തില്ലേ, ചീത്തയാവത്തില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ കാണുന്നവരും ചോദിക്കുമായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു അച്ചാർ, സവാള ഇട്ടാൽ അഴുക്കാവൂലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ആ വീഡിയോ ചെയ്ത് എനിക്ക് തോന്നുന്നു ഒരാഴ്ച കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ ആ വീഡിയോ ഇട്ടിട്ട്. അപ്പം ശരിക്കും പറഞ്ഞാല് ഈ അച്ചാർ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒരാഴ്ചക്കുള്ളിൽ തീരും. പക്ഷെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെച്ചതാ കേട്ടോ. ഒരാഴ്ച നമുക്ക് സവാളയും ചെറുനാരങ്ങയും കൂടെ ഞാൻ ഉണ്ടാക്കുന്നത് പോലെ എന്താ പറയാ, വെള്ളമയൊന്നും ഇല്ലാത്ത നല്ല രീതിയിൽ അച്ചാർ ഉണ്ടാക്കിയാൽ ഒരാഴ്ച പുറത്ത് ഒരു പൂപ്പലോ ഒന്നുമില്ലാതെ ഒരാഴ്ച നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അത് കൂടുതൽ നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, ഇതിപ്പം ഞാൻ ആ വീഡിയോ ചെയ്തിട്ട് ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞു എന്നാ എനിക്ക് തോന്നുന്നത്. ഇതാ ഇതുപോലെ ഇരിക്കുന്നുണ്ട് നമ്മുടെ ആ സവാളയും മറ്റേ എന്താ പറയാ ചെറുനാരങ്ങയൊക്കെ അലിഞ്ഞ് നല്ലൊരു പരുവത്തിലായിട്ടുണ്ട്. അപ്പൊ നല്ല ടേസ്റ്റും ആട്ടോ ഇങ്ങനെ ആക്കിയെടുക്കുമ്പം. ആ സവാളയുടെ ആ കനത്തിൽ തന്നെ നമ്മുടെ ചെറുനാരങ്ങ അരിഞ്ഞെടുക്കണം. അപ്പൊ നല്ല രുചിയാട്ടോ. അപ്പൊ കേടൊന്നും ആവത്തില്ല. അങ്ങനെ കേടാവും എന്നുള്ള സംശയമുള്ള കൂട്ടുകാർക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമുക്ക് ഒരുപാട് കാലം സൂക്ഷിക്കണമെങ്കിൽ നമുക്കിത് വാട്ടിയിട്ടും ഒക്കെ വേണം എടുക്കാൻ. ഇത് അങ്ങനെയല്ലല്ലോ, നമ്മൾ പച്ചക്കിട്ടതല്ലേ, അതുകൊണ്ട് നമുക്ക് ഒരാഴ്ച എന്തായാലും വിനാഗിരിയൊക്കെ ഒഴിച്ചുകൊണ്ട് പുറത്ത് വയ്ക്കാൻ പറ്റും. പിന്നെ അതിൽ കൂടുതൽ മിച്ചമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അതിലൊന്നും യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ലൊരു സവാളയും ഇതും കൂടെ ചേരുന്നത് കൊണ്ട് തന്നെ നല്ല രുചിയുമാണ്. അപ്പൊ അതിന്റെ റെസിപ്പി ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരെ ഒന്ന് പോയി കണ്ടു നോക്കിയിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പൊ കുറെ പേര് ഉണ്ടാക്കിയിട്ട് എനിക്ക് മെസ്സഞ്ചറിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ലതായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷം. അപ്പൊ ഇതാ ഒരു കയ്പോ ഒന്നുമില്ല കേട്ടോ, നല്ല രുചിയാണേ. അപ്പൊ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. യാതൊരു കുഴപ്പമില്ല, ഒരു പൂപ്പലോ ഒന്നും പിടിച്ചിട്ടില്ല നമ്മുടെ അച്ചാറിന്. എൻ്റെ ആ വീഡിയോ ഇട്ട ഡേറ്റ് നോക്കിയത്, അതായത് ഞാൻ വീഡിയോ എടുത്തിട്ട് അന്ന് തന്നെ അല്ല പോസ്റ്റ് ചെയ്യുക, ഒരു 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അച്ചാറിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടാവുക. അപ്പൊ ഒരു കുഴപ്പമില്ല കേട്ടോ, ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറന്നു പോകരുത്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മള് അച്ചാറുകൾ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ച് എടുക്കുന്ന അച്ചാറില്ലേ, അതുപോലത്തെ അച്ചാറല്ല കേട്ടോ. നമ്മളിപ്പോ ഒരു ബിരിയാണി ഉണ്ടാക്കുമ്പോ നമുക്ക് അതിൻ്റെ കൂടെ ഒരു അച്ചാർ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കുന്ന അച്ചാറില്ലേ, അതുപോലത്തെ ഒരു അച്ചാറാണിത്. അതുപോലെ ഓണത്തിനൊക്കെ നമുക്ക് തലേന്ന് ഉണ്ടാക്കി വെച്ചിട്ട് എടുക്കാം. അങ്ങനെ ഒരു ഓണം റെസിപ്പി പോലെ ഞാൻ ഇട്ടതാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന അച്ചാർ. അല്ലെങ്കിൽ നമുക്ക് മാങ്ങാച്ചാറൊക്കെ ഒരുപാട് കാലം വെച്ചും അങ്ങനെയൊക്കെ ഉള്ളൊരു റെസിപ്പി അല്ല ഇത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അച്ചാർ. നിറച്ചും ഉണ്ടായിരുന്നു കേട്ടോ, പകുതിയോളം തീർന്നു. പക്ഷെ ഇത് ഫുള്ള് തീരേണ്ടതാണ്. എൻ്റെ കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഇങ്ങനെ വെച്ചതാട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ.